വാഹനാപകടമുണ്ടായപ്പോൾ സ്വയം പ്രവർത്തിച്ച് യാത്രക്കാരെ സുരക്ഷിതരാക്കേണ്ട എയർ ബാഗ് പ്രവർത്തിച്ചില്ല. ഇതോടെ പരാതിക്കാരൻ ഏത് കാറാണോ ഉപയോഗിക്കുന്നത് ആ കാറിന്റെ വില പരാതിക്കാരന് കമ്പനി നൽകണമെന്ന് വിചിത്രമായ വിധി പുറപ്പെടുവിച്ച് ഉപഭോക്തൃ കമ്മീഷന്റെ ഉത്തരവ്. മലപ്പുറത്താണ് സംഭവം. മലപ്പുറം ഇന്ത്യനൂർ സ്വദേശിയുടെ പരാതി പരിഗണിച്ചുകൊണ്ടാണ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ പണം നൽകാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കാർ അപകടങ്ങളിലെ മരണനിരക്ക് പകുതിയോളം കുറയ്ക്കാൻ കഴിവുള്ള സുരക്ഷാ സംവിധാനമാണ് ഈ എയർ ബാഗ് എന്ന് പറയുന്നത്. അതായത് അപകടമുണ്ടായാൽ ഇത് സ്വയം പ്രവർത്തിച്ച് യാത്രക്കാരുടെ ജീവൻ സുരക്ഷയേകുന്നു. അപകടം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇത് സ്വയം പ്രവർത്തിച്ച് യാത്രക്കാരുടെ ജീവന് സംരക്ഷണമേകുന്ന എയർ ബാഗാണ്. ഒട്ടുമിക്ക രാജ്യങ്ങളിലെ വാഹനങ്ങളിലും ഈ എയർ ബാഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇടിയുടെ സമയം എയർ ബാഗ് പ്രവർത്തിച്ചില്ല എന്നതാണ് ഈ സംഭവത്തിൽ വരുന്ന പ്രധാന പരാതി. 2021 പരാതിക്കാരന് വാഹന അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. അന്ന് എയർ ബാഗ് പ്രവർത്തിക്കാത്തതിനാലാണ് പരിക്ക് ഗുരുതരമാകാൻ കാരണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതിക്കാരൻ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത്. അപകട സമയത്ത് കാറിന്റെ എയർ ബാഗ് പ്രവർത്തിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ റിപ്പോർട്ടടക്കം നൽകിയിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഉപഭോക്തൃ കമ്മീഷൻ കാറിന്റെ വിലയായ 4,35,854 രൂപയ്ക്കൊപ്പം കോടതി ചിലവായി 20,000 രൂപ കൂടി കമ്പനി പരാതിക്കാരന് നൽകണമെന്ന് വിധി പുറപ്പെടുവിച്ചത്. അതായത് അപകടമുണ്ടായാൽ സ്വയം പ്രവർത്തിച്ച് യാത്രക്കാരെ സുരക്ഷിതമാക്കുന്ന സംവിധാനമാണ് എയർ ബാഗ്. ഈ എയർ ബാഗ് ഇവിടെ പ്രവർത്തിക്കാത്തതാണ് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേൽക്കാൻ കാരണം. തുടർന്ന് യാത്രക്കാരന് ഇത്തരത്തിൽ കാറിന്റെ വില തന്നെ നഷ്ടപരിഹാരമായി നൽകണമെന്ന് ഉപഭോക്തൃ കമ്മീഷൻ നിർദ്ദേശിച്ചത്. നമുക്കറിയാം, എയർ ബാഗ് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വായു നിറച്ച ഒരു ബലൂൺ പോലുള്ള എയർ ബാഗ് യാത്രക്കാർക്ക് നേരിട്ട് ആഘാതമേൽക്കാത്ത തരത്തിലാണ് ഇവ പ്രവർത്തിക്കുന്നത്. എന്നാൽ എയർ ബാഗുള്ള വാഹനത്തിലെ യാത്ര പൂർണ്ണ സുരക്ഷിതമാണെന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും എയർ ബാഗ് പൂർണ്ണമായും പ്രവർത്തിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം എയർ ബാഗ് പ്രവർത്തിക്കുന്നത് സുരക്ഷിതമായിരിക്കില്ല. ഡ്രൈവർ എയർ ബാഗുമായി വളരെ അടുത്തിരിക്കുന്നത് എയർ ബാഗ് വികസിക്കുമ്പോഴുള്ള ആഘാതമേൽക്കാൻ ഇടയാക്കും. ചൂട്, നൈട്രജൻ കാരണം പൊള്ളലേറ്റ ചില സംഭവങ്ങൾ വരെ ഇതിലുണ്ട്. 5 മുതൽ 8 സെന്റിമീറ്റർ പരിധിയിലാണ് ഏറ്റവും പ്രശ്നം. അതിനാൽ തന്നെ സ്റ്റിയറിംഗിന്റെ നടുഭാഗവും ഇരിക്കുന്ന ആളുടെ വാരിയെല്ലും തമ്മിൽ 25 സെന്റിമീറ്റർ അകലം പാലിക്കും വിധമായിരിക്കണം സീറ്റുകൾ ക്രമീകരിക്കേണ്ടത്. എയർ ബാഗ് വികസിക്കുമ്പോഴുള്ള ആഘാതത്തിൽ കുട്ടികൾക്കും തീർത്തും പൊക്കം കുറഞ്ഞവർക്കുമൊക്കെ അപകടം സംഭവിച്ച സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഗർഭിണികൾ, വൃദ്ധർ, ഉയരം കുറഞ്ഞവരൊക്കെ പിൻസീറ്റിൽ ഇരിക്കുന്നതാണ് ഇവിടെ സുരക്ഷിതമാകുന്നത്. മാത്രമല്ല, വായു നിറച്ച ബലൂൺ പോലുള്ള എയർ ബാഗ് യാത്രക്കാർക്ക് നേരിട്ട് ആഘാതമേൽക്കാത്ത തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇടിയുടെ ആഘാതം കഴിഞ്ഞാലുടൻ എയർ ബാഗ് ചുരുങ്ങിപ്പോകുന്നതാണ്. കാറിന്റെ വിവിധ ഭാഗങ്ങളിലായി ഉറപ്പിച്ചിരിക്കുന്ന നേർത്ത നൈലോൺ നിർമ്മിത ബാഗിൽ അപകട സമയത്ത് നൈട്രജൻ വാതകമാണ് നിറയുന്നത്. മുന്നിലെ എയർ ബാഗുകൾ കൂടാതെ സീറ്റുകളിൽ ഘടിപ്പിക്കുന്ന സൈഡ് എയർ ബാഗുകൾ, ഡോറിന് മുകളിൽ ഘടിപ്പിക്കുന്ന കർട്ടൻ എയർ ബാഗുകൾ എന്നിവയും ഇപ്പോൾ പ്രചാരത്തിലുണ്ട്. ആഘാതം തിരിച്ചറിയുന്ന സെൻസറുകളിൽ നിന്നുള്ള സിഗ്നലുകളെ വിലയിരുത്തുന്ന ഇലക്ട്രോണിക് നിയന്ത്രണ യൂണിറ്റാണ് എയർ ബാഗിന്റെ പ്രവർത്തനം കൈകാര്യം ചെയ്യുന്നത്. മണിക്കൂറിൽ 322 കിലോമീറ്റർ വരെ വേഗത്തിലാണ് എയർ ബാഗിന്റെ വികാസം. സെൻസർ വിവരം തിരിച്ചറിയുന്നത് മുതലുള്ള എയർ ബാഗ് പ്രവർത്തനത്തിനെല്ലാം കൂടി സെക്കൻഡിൽ 25-ലൊരംശം സമയം മതിയെന്നാണ് കണക്ക്. ഒരു സെക്കൻഡിന് പിന്നാലെ എയർ ബാഗിലെ വാതകം പുറത്തു പോകും. അങ്ങനെ എയർ ബാഗ് ചുരുങ്ങുന്നു. ഒരു തവണ മാത്രമേ എയർ ബാഗ് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഇനി എയർ ബാഗ് വികസിച്ച എയർ ബാഗ് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അനുബന്ധ ഘടകങ്ങളൊക്കെ നീക്കം ചെയ്ത് അത് പുതിയത് തന്നെ വെക്കുക. എന്നാൽ മാത്രമേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ. ഇത്തരം അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ടും ഇത് വളരെയധികം പ്രയോജനപ്പെടുകയും ചെയ്യും. News desk Karma News.